ഞാനൊരു എസ് ട്വൻറ്റി ഫോറിൽ നിന്നൊരു വീഡിയോ എടുത്ത് കാണിക്കാമേ. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി, ഇത് ഇത് ക്യാമറയ്ക്കകത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചാണോ എന്ന് ഒരു ഡൗട്ട്. അത് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ നോക്കിയോ, ഞാനൊരു വീഡിയോ സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ ആ നിൽക്കുന്ന ചന്ദ്രനെ ഒന്ന് ഷൂട്ട് ചെയ്യുവാണേ. കണ്ടോ കണ്ടോ ഞാൻ ഇത്രയും ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ ഇരുപത്തിയെട്ട് ആവത്തേനും ഓട്ടോമാറ്റിക്കലി ചന്ദ്രൻ്റെ ഒരു ലോഗോ പോലെ ക്രിയേറ്റ് ചെയ്ത് വന്നേക്കുന്നുണ്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ് ഈ ക്യാമറയിൽ. കണ്ടോ, എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെ ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണെന്ന് തോന്നുന്നു, എനിക്കൊരു ഡൗട്ട്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറയണേ. കണ്ടോ, ഞാനിപ്പോൾ അതിൻ്റെ പിക്ക് എടുക്കുവാണേ. കണ്ടോ, ഞാനെടുത്ത പിക്ക് ഇപ്പോൾ കാണിക്കാം. കണ്ടോ, പക്ഷേ ഇത് തന്നെ ഞാൻ ഈ സെയിം ഫോട്ടോസ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ സെയിം ഇതുപോലത്തെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഓക്കെ.